MATTATHUR irrigation കനാൽ ബണ്ടിലെ പാലത്തിനോട് ചേർന്ന് കരിങ്കൽക്കെട്ട് ഇടിഞ്ഞത് പുനർനിർമ്മിക്കാൻ നടപടിയായില്ല.
കനാലിൽ വെള്ളം തുറന്നുവിടുമ്പോൾ വീടുകളിലേക്ക് വെള്ളം കവിഞ്ഞൊഴുകുന്നതിനാൽ സമീപത്തെ കുടുംബങ്ങൾ ദുരിതത്തിലാണ്. MATTATHUR പഞ്ചായത്തിലെ KADAMBODE ആനന്ദ കലാസമിതി വായനശാല റോഡ് അവസാനിക്കുന്ന ഭാഗത്തുള്ള പാലത്തിനോട് ചേർന്നാണ് കനാൽ ബണ്ട് ഇടിഞ്ഞിട്ടുള്ളത്. 2 വർഷം മുമ്പ് കനാൽ വൃത്തിയാക്കാനായി കൊണ്ടുവന്ന മണ്ണുമാന്തി യന്ത്രം ബണ്ടിലേക്ക് കയറ്റിയപ്പോഴാണ് പാലത്തിനോട് ചേർന്നുള്ള കരിങ്കൽക്കെട്ട് ഇടിഞ്ഞത്. കനാലിൽ വെള്ളം നിറയുമ്പോൾ ബണ്ടിടിഞ്ഞ ഭാഗത്തുകൂടി കവിഞ്ഞൊഴുകുന്ന വെള്ളം സമീപത്തെ റോഡിനും വീടുകൾക്കും നാശം വരുത്തുന്നതായി സമീപവാസികൾ പരാതിപ്പെട്ടു.
ഇത് JCB എല്ലാ വർഷവും കനാല് വെടുപ്പാക്കാൻ വരുമ്പോൾ ഇതിലെ ഈ പാലം കാരണം ഇങ്ങോട്ട് കയറ്റുന്നതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ പൊളിഞ്ഞു പോയത്. ഇതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് ഇപ്പോൾ വർഷത്തിൽ മൂന്നോ നാലോ പ്രാവശ്യം മഴ പെയ്ത് വെള്ളം നിറയുമ്പോഴോ അല്ലെങ്കിൽ കനാലിൽ നിറച്ച് വെള്ളം വിടുമ്പോഴോ ഇവിടെ നിന്ന് മൊത്തം കവിയാണ് ഈ കെട്ടി പൊട്ടിയെടുത്ത് കൂടെ. അങ്ങനെ കവിഞ്ഞ് ഈ പ്രദേശത്തുള്ള എല്ലാ വീടുകളിലേക്കും വെള്ളം ഒഴുകിയെത്തുകയാണ്. കിണറുകളൊക്കെ നിറഞ്ഞ് ചാണകക്കുഴിയൊക്കെ നിറഞ്ഞ് കാലങ്ങളായിട്ട് ബുദ്ധിമുട്ടാണ്. അധികൃതരോടൊക്കെ പല പ്രാവശ്യം പറയും, അവർ വന്ന് നോക്കിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതുവരെ അതിന് തീരുമാനം ഉണ്ടായിട്ടില്ല.
ബണ്ട് തകർന്ന ഭാഗത്തുകൂടി ഒഴുകിയെത്തുന്ന വെള്ളം മൂലം കിണറുകൾ മലിനപ്പെടുന്നതായി വീട്ടമ്മമാർ പറഞ്ഞു. ബണ്ട് പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ഇറിഗേഷൻ വകുപ്പ് അധികൃതർക്ക് നിവേദനം നൽകിയിട്ട് മാസങ്ങളായി. അധികൃതർ സ്ഥലം സന്ദർശിച്ചെങ്കിലും ഫണ്ടില്ലെന്ന് പറഞ്ഞ് കൈമലർത്തുകയായിരുന്നു.
ഞങ്ങൾ വീട്ടിലേക്കാണ് വരുന്നത്. ഫ്രണ്ടിൽ കൂടിയും വരും, തെക്കേ ഭാഗത്തു കൂടിയും വരും. കിണർ നിറയും ഈ വെള്ളം കൊണ്ട്, ചാണക്കുഴി നിറയും, പോർച്ചൊക്കെ നിറയും. മുറ്റം നാല് വശവും വെള്ളത്തിലാണ് ഞങ്ങൾ. ഇതിപ്പോൾ വെള്ളം ഞങ്ങൾ തിളപ്പിച്ചാണ് കുടിക്കണത്.
കനാലിൽ നിന്നുള്ള വെള്ളം റോഡിലൂടെ കുത്തിയൊഴുകുന്നത് റോഡിലെ ടാറിംഗ് ഇളകിപ്പോകാനും വീടുകളുടെ മതിലുകൾ തകരാനും കാരണമാകുന്നുണ്ട്. മഴ കനത്തു പെയ്ത് കനാൽ നിറഞ്ഞൊഴുകുമ്പോൾ ഈ ഭാഗത്തെ ബണ്ട് പൊട്ടുമോ എന്ന ആശങ്കയും ജനങ്ങൾക്കുണ്ട്.
പിന്നെ ഈ ഭാഗത്തുള്ള എല്ലാവരുടെ കിണർ നിറയും, ചാണകക്കുഴി നിറയും. അങ്ങനെ എല്ലാവരും മലിനജലമാണ് ഈ ഭാഗത്ത് എല്ലാവരും കുടിക്കുന്നത്. തന്നെയല്ല, റോഡിൻ്റെ ടാറിങ് പൊന്തി പോളച്ച് അത് പൊളിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് കണ്ടിട്ട് തന്നെയെങ്കിലും ഈ പാലത്തിന്റെ സൈഡ് കനാല് സൈഡ് കെട്ടി ഈ വെള്ളത്തെ നിയന്ത്രിക്കണമെന്ന് പറയുന്നു.
അടുത്ത മഴക്കാലത്തിന് മുമ്പായെങ്കിലും കനാൽ ബണ്ടിന്റെ ദുർബലാവസ്ഥയ്ക്ക് പരിഹാരം ഉണ്ടാകണമെന്നാണ് പ്രദേശത്തെ കുടുംബങ്ങൾ ആവശ്യപ്പെടുന്നത്. TCV news, Kodakara.